കോഴിക്കോട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഗുരുതര ചികിത്സാ പിഴവെന്ന് പരാതി. പ്രസവ വേദനയുമായി എത്തിയ താമരശ്ശേരി സ്വദേശിനിയെ ഡോക്ടറില്ലെന്ന് പറഞ്ഞ് അടിവസ്ത്രം വലിച്ചു കെട്ടി മെഡിക്കൽ കോളേജിലേക്ക് അയച്ചെന്നാണ് ആരോപണം. പ്രസവശേഷം തലച്ചോറിന് ക്ഷതമേറ്റ കുട്ടി 2 മാസത്തിലേറെ വെന്റിലേറ്ററിലാണ്. സംഭവത്തിൽ DMOയുടെ പ്രാഥമിക അന്വേഷണം തുടങ്ങി.
കഴിഞ്ഞ ഡിസംബർ 13-ന് രാത്രിയാണ് പുതുപ്പാടി സ്വദേശിയായ ബിന്ദു പ്രസവവേദനയെ തുടർന്ന് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെത്തുന്നത്. എന്നാൽ ഗൈനക്കോളജി ഡോക്ടർ ഇല്ലെന്നായിരുന്നു മറുപടി. ഇതിനിടെ കുഞ്ഞ് പുറത്തേക്ക് വരാൻ തുടങ്ങി.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ കാഷ്വാലിറ്റിയിൽ ഡോക്ടർ ഇല്ലായിരുന്നു. അപ്പോൾ അവർ സിസ്റ്റർമാർ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തോളാൻ പറഞ്ഞു. കുഞ്ഞിൻ്റെ പൊസിഷൻ ശരിയല്ലാത്തത് കൊണ്ട് അവിടുന്ന് പ്രസവം എടുക്കാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞു. അന്നേരം അവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മാക്സിയുടെ അടിയിലെടുത്ത് സ്കേർട്ട് അവർ കീറിയിട്ട് അങ്ങനെ ഒരു തുണിയാക്കിയിട്ട് അടിയിലിങ്ങനെ വലിച്ച് മുറുക്കി കെട്ടിയിട്ടാണ് വിട്ടത്. അപ്പം തന്നെ കുഞ്ഞ് തിരിഞ്ഞ് വരുന്നുണ്ടായിരുന്നു. പൊസിഷൻ ശരിക്കുള്ള പൊസിഷനല്ല വരുന്നത്. അപ്പം അവർ ആംബുലൻസ് കയറ്റി ഇങ്ങോട്ട് വിട്ടു.
മെഡിക്കൽ കോളേജിലേക്ക് എത്തിയപ്പോഴേക്കും ശ്വാസം കിട്ടാതെ കുഞ്ഞിന്റെ തലച്ചോറിന് ക്ഷതം സംഭവിച്ചു. പിന്നീട് ഇങ്ങോട്ട് 2 മാസത്തിലേറെയായി കുഞ്ഞ് വെന്റിലേറ്ററിലാണ്.
കുഞ്ഞ് പ്രസവിച്ച പാടെ കുഞ്ഞ് കരഞ്ഞിട്ടില്ല. അപ്പോൾ കരയാത്തത് കാരണം അവർ ICUവിലേക്ക് കൊണ്ടുപോയി. ICUവിലേക്ക് കൊണ്ടുപോയപ്പോൾ അവർ വെന്റിലേറ്ററിൽ കയറ്റി. അപ്പോൾ ഇത് ഹസ്ബൻഡിനോട് ഇവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞു, പിന്നെ ഇങ്ങനെ മുക്കാൽ മണിക്കൂർ അര മുക്കാൽ മണിക്കൂർ നേരം ഉള്ളിലിങ്ങനെ സ്റ്റക്കായി കിടന്നത് കാരണമാണ് തലയിലോട്ടുള്ള ബ്രെയിനിലേക്കുള്ള ബ്ലഡ് ഓട്ടം നിന്ന് പോയതും അതുകൊണ്ടാണ് കുഞ്ഞ് കരയാതിരുന്നതും കുഞ്ഞിന് അപസ്മാരത്തിൻ്റെ ഒരു അപസ്മാരം വരാൻ കാരണമെന്നൊക്കെ ഡോക്ടർ ഇവിടെ നിന്ന് പറഞ്ഞായിരുന്നു.
വാടക വീട്ടിലാണ് ഭർത്താവ് ഗിരീഷുമൊത്ത് ബിന്ദുവിന്റെ താമസം. നല്ലൊരു തുക ഇപ്പോൾ തന്നെ വാടക ഇനത്തിൽ കൊടുത്തു തീർക്കാനുണ്ട്. കുഞ്ഞിന്റെ ചികിത്സാ ചിലവ് കൂടിയാകുമ്പോൾ ഇനി എങ്ങനെ മുന്നോട്ടു പോകുമെന്ന് ഇവർക്കറിയില്ല. കുഞ്ഞിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമായവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ആരോഗ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകി കാത്തിരിക്കുകയാണ് ഈ കുടുംബം. ക്യാമറാമാൻ രാജേഷ് വെള്ളരിക്കുണ്ടിനൊപ്പം അഭിജിത്ത് മുഴക്കുന്ന്, 24 കോഴിക്കോട്.